ബ്രഹ്മാനന്ദ ശിവപ്രഭാകര സിദ്ധയോഗിയുടെ ഏക ശിഷ്യയാണ് സദ്ഗുരു രമാദേവി അമ്മ. അപ്പോൾ രമാദേവി അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ സിദ്ധിയോഗിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു സാധാരണ മനുഷ്യന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ചില അനുഗ്രഹങ്ങളും സിദ്ധികളും കിട്ടിയിട്ടുള്ള ഒരു സന്യാസിനി എന്ന നിലയിൽ അമ്മയ്ക്കൊട്ടേറെ അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കാനുണ്ടാകും. ഒരുപക്ഷേ ചിലത് നമുക്ക് അവിശ്വസനീയമായിട്ട് തോന്നിയേക്കാം, പിൽക്കാലത്ത് നമ്മളത് വിശ്വസിക്കുകയും ചെയ്തേക്കാം. അപ്പോൾ പല കാര്യങ്ങളും അവിശ്വസനീയമാണ് നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ. ബ്രഹ്മാനന്ദ ശിവയോഗിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതവും തന്നെ നമുക്ക് പലപ്പോഴും അവിശ്വസനീയമായ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ എനിക്ക് അമ്മയോട് ചോദിക്കാനുള്ള അടുത്തൊരു ചോദ്യം, ശിവപ്രഭാകര സിദ്ധിയോഗിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അദ്ദേഹം സമാധിയായി, അല്ലെങ്കിൽ അദ്ദേഹം ഇവിടുന്ന് പോയി.
ഇവിടുന്ന് പോയി.
അപ്പം അങ്ങനെ വരുമ്പോഴേ ഇപ്പോഴും എന്തെങ്കിലും അനുഭവം അമ്മയ്ക്ക് ഉണ്ടാകാറുണ്ടോ?
ഉവ്വ്, ഇപ്പം നമ്മളിപ്പോൾ ഈ ശാസ്ത്രത്തിന്റെ യുഗത്തിലല്ലേ ഗോപു ജീവിക്കുന്നത്. ഇത്രയും വിദ്യാഭ്യാസമുള്ള ഞാൻ കണ്ണടച്ചുകൊണ്ടൊരു അവധൂതനെ പറയാൻ പറ്റുമോ? അതായത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷെ ജസ്റ്റ് now, അതായത് ഈ ഇതുണ്ടല്ലോ, ഈ കുംഭമേള, പ്രയാഗ്രാജ് കുംഭമേള എന്ന് പറയുന്ന ഒരു വലിയ സംഭവം തന്നെ. അപ്പം നമുക്ക് ഒരുപാട് ജ്യോതിഷ പണ്ഡിതന്മാർ എന്നെ വിളിക്കും, അമ്മ പോകുന്നില്ല. ഞാൻ പറയും പോകുന്നില്ല, എങ്ങനെ പോകും, ഈ ക്രൗഡും കാര്യങ്ങളും ഇത്രയും പ്രായവും പിന്നെ ഭയങ്കര കോസ്റ്റ്ലിയാണ്, എയർ ടിക്കറ്റ് വേണം, അത് വേണം. അപ്പം ഞാനിങ്ങനെ ഈ വരാന്തയിൽ ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുക, ഇത് സംഭവം ശരിയാണോ, ഗ്രഹങ്ങളെല്ലാം ഒരുപോലെ വരുന്നെന്ന് പറയുന്നല്ലോ, അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ശിഷ്യ എന്നുള്ള നിലയ്ക്ക് ഇനിയൊന്ന് പോകാതിരുന്നാൽ അതൊരു നേട്ടമല്ലേ, പോയാൽ ഇദ്ദേഹത്തിനൊരു വിലയല്ലേ. അപ്പൊ എൻ്റെ ഈ 1 ലക്ഷം ഒന്നും എടുക്കാനോ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ഞാൻ മിസ്യൂസ് ചെയ്യാനില്ല. അങ്ങനെ ഇരുന്നത് അന്ന് അതൊരു ദിവസം, അതായത് ഫെബ്രുവരി 20-ാം തീയതി, ഈ 2025 ഫെബ്രുവരി 20-ാം തീയതി വെളുപ്പിനെ 3 മണിക്ക് ഒരവധൂതൻ ഈ ഗേറ്റിൽ, നിങ്ങൾ കയറി വന്ന ഗേറ്റിൽ വരുമോ, ഒരു 3-4 മണി എന്ന് കരുതിക്കോ, ചേച്ചിയേ രമ ചേച്ചിയേ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നേന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചാരോ എന്നെ ഉപദ്രവിക്കാനായിരിക്കും. ഞാൻ 4 മണിക്ക് എനിക്കിത്തിരി പൈസ വേണം ഒരു യാത്ര പോകാൻ, എൻ്റെ അമ്മ മരിച്ചുപോയി, പത്തനംതിട്ടയെന്നാണ് വരുന്നത്. ഞാൻ പറഞ്ഞേ, ഈ പാതിരാത്രിക്ക് പത്തനംതിട്ടയെന്ന് അമ്മ മരിച്ചത് നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്ന സമയം? അല്ല ഇവിടെ വന്നാൽ തരുമെന്ന് എനിക്കറിയാമെന്ന്. അപ്പം ഈ വിളിയെല്ലാം കേട്ടോണ്ട് അന്ന് മകൾ പുറകെ താമസിക്കുന്നത്, അത് ഓടി വന്നു. ഞാൻ ഈ മേശപ്പുറത്ത് കിടന്ന കുറച്ച് പൈസ 10-ന്റെ 20-ന്റെ ഒക്കെ എടുത്തിട്ട് ഗേറ്റ് തുറക്കാതെ അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ആ ഒരുങ്ങിക്കോ യാത്രയ്ക്കെന്ന് പറഞ്ഞു. പിന്നെ ആൾ വടക്കോട്ട് പോകണോണ്ട് ആളിനെ കണ്ടില്ല. അത് 20. അതിനു മുമ്പ് ഞാൻ ശ്രീവത്സം ഗ്രൂപ്പിനോട് ചോദിച്ചു, എന്നെ കൂടെ കൊണ്ടു പറഞ്ഞു, വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂട്ട്, അത്ര ബന്ധുക്കൾ വേണം, ഇത്ര ദൂരെ യാത്ര പോകുന്ന പറ്റത്തില്ല, ഭയങ്കര ബസ്സിലെ യാത്ര, ടൂറിസ്റ്റ് ബസ്സൊക്കെ വളരെ റിസ്ക് ആണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അയാളത് ക്യാൻസൽ ചെയ്തു. ഈ സ്വാമി, ഈ അവധൂതൻ വന്നേച്ച് പോയത് 20-ാം തീയതി, നേരം പുലർന്നല്ലോ. 21-ാം തീയതി എന്നെ ഒരു ഗ്രൂപ്പ് വിളിച്ചിട്ട്, ഒരു വണ്ടി വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ സീറ്റുണ്ട്, വൈറ്റിലെന്നാണ് പോകുന്നത്, ഞങ്ങളുടെ മേരി മാതാ എന്നാണ്, അമ്മ വരാൻ തയ്യാറായിക്കോ, പൈസ ഇട്ടേക്കാൻ പറഞ്ഞു.
ഞാനപ്പം എനിക്ക് MT Gopalakrishnan എന്ന് പറഞ്ഞൊരു പയ്യനാണ്, പയ്യനല്ല ഒരു മനുഷ്യനാണ്, ഭയങ്കര ഡിവോട്ടിയാണ്. അദ്ദേഹം പറഞ്ഞ അമ്മ തയ്യാറായിക്കോ പോകാമെന്ന് പറഞ്ഞു, ഞാൻ ഫോളോ അപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിചാരിതമായിട്ട് പോവുക. വെറും റെഡ് ബസ്. ഇവിടുന്ന് ഹരിപ്പാട് വരെ പോകണമെങ്കിൽ എനിക്ക് കാറ് വേണം. ഈ ജംഗ്ഷനിൽ വരെ നടക്കുന്ന എനിക്ക് ബുദ്ധിമുട്ടാണ്. ആലപ്പുഴ വരെ ഒരു ബസ് ഞാൻ പോയിട്ട് കുറേ കാലമായി ബസ് യാത്ര. ഞാൻ ധൈര്യസമേതം വൈറ്റില ഇവിടുന്ന് ബസ്സായി വൈറ്റില ചെന്നു. ഞങ്ങൾ വൈറ്റിലേന്ന് കയറി 3 ദിവസം ഒരു വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് നിന്നു. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ 24-ാം തീയതി അവിടെ ചെന്നിറങ്ങി. എവിടെ? നമ്മൾ പ്രയാഗ്രാജിൽ ചെന്നിറങ്ങി. രാത്രിയിൽ ഇറങ്ങി. പിന്നെ ബസ് വിടത്തില്ല, ബസ് സ്റ്റേ അവിടെ ഇട്ടു. 18 കിലോമീറ്റർ നടന്നിട്ട് അമൃതാനന്ദമയി ദേവിയുടെ സെക്ടർ 6-ലാണ് ഞങ്ങൾക്ക് അക്കോമഡേഷൻ പറഞ്ഞത്. വേറൊരാളെ അറേഞ്ച് ചെയ്ത്. ആ 18 കിലോമീറ്റർ അവിടെ നടന്നിട്ടും ദേഹക്ഷീണം ഉണ്ടായില്ല. ഒരു ഗ്ലാസ് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഞാൻ ധ്യാനം ഇരിക്കുക. അപ്പം എൻ്റെ ബോഡിയിൽ എനിക്ക് യാതൊരു ചലനങ്ങളും ഇല്ല. ഞാനിവിടുന്ന് ഈ സ്വാമി വന്നിട്ട് പോയതിന് ശേഷം എനിക്ക് ബോഡി, എൻ്റെ കൂടെ 46 പേരെനിക്കിപ്പോൾ ആ ബസ്സിലുള്ളവർ അതിശയിക്കുക. ഈ 78 വയസ്സ് കഴിഞ്ഞ ഞാൻ അവരൊക്കെ പോയി ബിരിയാണിയൊക്കെ കഴിക്കുക, കാണുന്നിടത്തുനിന്നൊക്കെ കഴിക്കുക. ഞാൻ മൂത്രം ഒഴിക്കാൻ മാത്രം ഏതെങ്കിലും പെട്രോൾ പമ്പിൽ നിർത്തും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി അവിടെ പോയി ശരിക്കും നന്ദി കയറ്റി കൂടെ പോയി സ്നാനം എടുത്തു. സ്നാനം എടുത്ത് തിരിച്ച് വീണ്ടും സെക്ടറിൽ വന്നു ശിവരാത്രി ഇടുന്നത്. അന്ന് സ്വാമി അവിടെ വരുക. അദ്ദേഹത്തിന്റെ പടം എടുത്തിട്ടുണ്ട് ഗോപാലകൃഷ്ണനൊക്കെ. ഒരു പൊക്കം കുറഞ്ഞ ആളായിട്ട് വന്നിട്ട് ദർശനം തരും. അയാൾക്ക് ഒരു പിടി, അയാൾ കൃഷ്ണഭക്തനാ, അയാൾക്ക് ഒരു പിടി മയിൽപ്പീലി സൃഷ്ടിച്ചു കൊടുത്തു. എന്നോട് പത്തർ ലേവോ എന്ന് പറഞ്ഞു. താഴെന്ന് കല്ലെടുത്ത് കൊടുക്കാൻ പറഞ്ഞു. കല്ലെടുത്ത് മിഷം കൊണ്ടൊരു രുദ്രാക്ഷം അത് ഇവിടെ ഇരിപ്പുണ്ട്, മാഞ്ഞു പോയില്ല. അപ്പൊ എല്ലാവരും ചോദിച്ചത് മാഞ്ഞു പോയോ, മായയാണെന്നില്ല. എൻ്റെ അവിടെ ഒന്നും കൂടുതലായിട്ട് പറയുന്നില്ല. ഒരുപാട് അനുഗ്രഹിച്ച അയാളെ MDA. എന്നിട്ട് വെളുപ്പിനെ ഞങ്ങൾക്ക് അവിടുന്ന് വാഹനം ഇട്ട് തന്ന് ഞങ്ങൾ തിരിച്ച് അവിടെ ഞങ്ങളുടെ വണ്ടിയെ കയറി. എനിക്ക് അവിടുന്ന് 7 ദിവസം രാപ്പകൽ ഞാൻ സഞ്ചരിച്ചിട്ടും പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് വന്നില്ല.
അപ്പോൾ അമ്മ പ്രയാഗ്രാജിൽ വെച്ച് സിദ്ധയോഗിയെ വേറൊരു ശരീരത്തിലേക്ക് രൂപം കൊണ്ട സിദ്ധയോഗിയുടെ രൂപത്തിൽ കണ്ടു.
കണ്ടു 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 ഒരു രൂപത്തിൽ. ഞാൻ മാത്രമല്ല, എല്ലാവരും കണ്ടു, എല്ലാവരും കണ്ടു.
ഓക്കെ.
അപ്പം തമിഴ്നാട്ടിൽ നിന്ന് വന്ന വിജയസ്വാമിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഇപ്പം ഈ ഗ്രഹങ്ങളുടെ ഇപ്പം എന്നോട് പറഞ്ഞു ഇത്രയും വലിയ കഴിവുള്ള ആളല്ലേ, ഒരു യോഗ കാണിക്കാൻ പറഞ്ഞു. അപ്പം ടവൽ അവിടെ ഇട്ട് വെച്ച് ഞാനൊരു ശീർഷാസനം കാണിച്ചു. ശീർഷാസനം കാണിച്ച് എഴുതി കഴിഞ്ഞപ്പോൾ ആ തമിഴ് സ്വാമി ഒരു ജ്യോതിഷൻ, അയാൾ പറഞ്ഞു ഇപ്പം എന്ത് നിറം കാണുന്നത് സൂര്യനിലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കണ്ടു നീല, ചുവപ്പ്, വെള്ള. അപ്പം പറഞ്ഞു രാഹു പ്രത്യക്ഷമായിട്ടുണ്ട്, ശുക്രൻ പ്രത്യക്ഷമായിട്ടുണ്ട്, ഇങ്ങനെ ഗ്രഹങ്ങളുടെ ചാലനമെല്ലാം അയാൾ എനിക്ക് വേറെ ലെവലിൽ കൂടെ കാണിച്ചു തന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് ആലപ്പുഴ വരെ പോകാനോ ഹരിപ്പാട് വരെ ഒരു ബസ്സിൽ പോകാൻ ത്രാണിയില്ലാത്ത ഞാൻ, ഈ കാറ് ഉപയോഗിക്കുന്ന ഞാൻ, ഈ 7 ദിവസം എനിക്ക് ശരീരബോധമേ ഇല്ല. അതൊരു കാര്യം പറയാതിരിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടെ ഇപ്പം ഞാൻ ഗൃഹസ്ഥാശ്രമി ആയതുകൊണ്ട് മകള് 2 കുട്ടികൾ, മകന് ഒരു കുട്ടി. ഈ കുട്ടികൾക്കെല്ലാം സ്വാമിയുടെ അനുഗ്രഹം കിട്ടുന്നുണ്ട്. വലിയ വലിയ ക്രിട്ടിക്കൽ സ്റ്റേജിൽ മകളുടെ മകനാണെങ്കിൽ മരുമകൻ ജമ്മുവിലായിരുന്നു, പട്ടാളമായിരുന്നു. അവിടെ വെച്ച് ക്ലാസ്സിൽ ബോംബ് കൊണ്ടുവെക്കുക. ഇപ്പോഴല്ല, ഏകദേശം 2004 സമയങ്ങളാണ്, 2003 സമയങ്ങളാണ്, കാർഗിൽ യുദ്ധത്തിൻ്റെ കാലഘട്ടത്തിൽ. അപ്പം ഇവന് സ്വാമി കാണിച്ചു കൊടുത്തു ആ ടിഫിനകത്ത് ബോംബുണ്ടെന്നോ ഈ 5 വയസ്സുകാരൻ തോന്നിച്ചു കൊടുത്തു കൊച്ചുമോനെ. അപ്പം തന്നെ സ്ക്വാഡ് വന്ന് പട്ടാളത്തിൻ്റെ എടുത്തു. അപ്പം ഇവനെ അനുമോദിക്കാൻ പോയപ്പം മകള് വരും പറഞ്ഞ് പറയരുത്, ഇവന് കുഴപ്പമല്ലേ, ആളാരാന്ന് പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട്. പിന്നെ മകനുണ്ട്, മകളുണ്ട്. ഇവൻ നമ്മുടെ ഫാമിലിയെ കൂടെ അദ്ദേഹം എടുത്തത്. ഏറ്റവും കൂടുതൽ ഇഷ്ടം മകളോടായിരുന്നു. പാടും, മടിയിലിരുത്തി പാട്ട് പാടുന്നു. ഇവർ ഭജന പാടുമായിരുന്നു രണ്ടുപേരും. ആ കഥകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒരുപാട് ദുരിതമുള്ള സമയത്താണ് ഞങ്ങൾ സ്വാമിയെ കാണുന്നത്. ഇന്ന് എൻ്റെ ഫാമിലിക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടെങ്കിൽ, അതായത് ഒരാൾ ഡോക്ടറായി വൈദ്യ, അപ്പം അതിന് തന്നെ കാരണമുണ്ട്. അന്ന് സ്വാമി പറഞ്ഞിരുന്നു എൻ്റെ താളിയോല ഒരുപാട് മരുന്നുണ്ട്. ഞാനിപ്പം സിദ്ധ വൈദ്യന്മാരുടെ ഒരു മീറ്റ് നടത്തിയ 18 സിദ്ധന്മാരുടെ പരമ്പരയപ്പെട്ട വൈദ്യന്മാരെ മാത്രം വിളിച്ചിട്ട് ഓച്ചിറ വെച്ചൊരു മീറ്റ് നടത്തി. അതായത് നമ്മുടെ അപൂർവമായ ഫോർമുലകൾ പുറത്തു കൊണ്ടുവരാനായിട്ട്. എൻ്റെ ഈ ലാസ്റ്റ് മൊമെന്റിൽ ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്ന വൈദ്യത്തിൽ തന്നെ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തെളിവ് കിട്ടിയത് ഇദ്ദേഹം എൻ്റെ മകൾക്ക് 8-10 വയസ്സുള്ളപ്പോഴാണ് പറഞ്ഞേ മകളുടെ മകൻ ഒരു വൈദ്യകലാനിധിയാകുമെന്ന്. മകളെ കല്യാണം കഴിച്ചിട്ടില്ല. ഈ താളിയോല വന്നൊരുത്തൻ ചോദിക്കും കൊടുക്കാൻ പറഞ്ഞു. ഒരു പട്ടാളക്കാരൻ കല്യാണം കഴിച്ചുകൊണ്ട് പോയി പട്ടാള ഓഫീസറാക്കാൻ അവർ പഠിപ്പിച്ചെടുത്തു. ഈ കുട്ടി കറക്റ്റില് തിരിച്ചിവിടെ വന്നു. ശ്രീ SN medical കോളേജിൽ 6 വർഷം കഷ്ടപ്പെട്ട് ഇവിടെ കേരളത്തിൽ നിന്ന് പഠിച്ച് ഭാഷ അറിയാൻ പഠിച്ച് ഡോക്ടറായി ഇപ്പോൾ ഇവിടെ വേണ്ടി വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ആക്ച്വലി കുട്ടി എന്നോട് പറയുന്നു, എനിക്ക് എന്തൊക്കെയുണ്ടോ സ്വാമിയുടെ കാര്യങ്ങൾ അതെല്ലാം എനിക്ക് തരണമെന്നാണ് പറയുന്നത്.
അപ്പോൾ സ്വാമിജി ഇവിടെ ദീർഘകാലം ചെലവഴിച്ചാണ്.
ഒരു
അപ്പം സ്വാമി ഇവിടെ നമുക്ക് ഉപേക്ഷിച്ചിട്ട് പോയിട്ട് അല്ലെങ്കിൽ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അമ്മയുടെ കയ്യിലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉപേക്ഷിച്ചിട്ട് പോയെന്ന് പറയാനൊക്കത്തില്ല ഗോപു.
ഇല്ല, സ്വാമി നമുക്ക് സമ്മാനമായിട്ട് തന്നിട്ടുണ്ട്,
ഡെപ്പോസിറ്റ്, അതായത് പ്രധാനമായിട്ടും നവഗ്രഹ ക്ഷേത്രം ഉണ്ടാകണമെന്നാണ് പറഞ്ഞത്. അത് മകൻ അറിയാമല്ലോ പ്രവീൺ ശർമ്മയെ.
അറിയാം.
പക്ഷെ എനിക്കിത്തിരി അഭിപ്രായ വ്യത്യാസമുണ്ട് അവനുമായിട്ട്. കാര്യം ആ പണി ചെയ്യുന്നില്ല. നവഗ്രഹങ്ങളുടെ ഇവന് നാവിൽ എഴുതി കൊടുത്തു. നമ്മളുടെ വീട്ടിലെല്ലാം എഞ്ചിനീയറും ഡോക്ടറും എല്ലാവരും വലിയ ആളുകളാണ്. ഇവൻ ജ്യോത്സ്യനാ, ഗണക വിഭാഗമാണോ എന്ന് ചോദിച്ചാൽ ആക്ഷേപിക്കുമായിരുന്നു ഞങ്ങളെ. പക്ഷെ ഇവൻ കറക്റ്റായിട്ട് ഇവൻ ദേവപ്രശ്നം മകാൻ എവിടെ പോയാലും കറക്റ്റായിട്ട് രാശി കാണിച്ചു കൊടുക്കും. പക്ഷെ അവൻ ആ പണി ചെയ്യുന്നില്ല. അവിടെ നവഗ്രഹ മണ്ഡപമാണ് വരേണ്ട യഥാർത്ഥത്തിൽ.
ഓ,
അപ്പുറത്തെ അദ്ദേഹം നവഗ്രഹങ്ങളെ കാണിച്ചു കൊടുത്തു, മനസ്സിലായില്ലേ? നവഗ്രഹങ്ങളുണ്ട്, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ട് അവിടെ. പിന്നെ ദാ ഇത് ഞാൻ എപ്പോഴും കാണിക്കാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ്, എങ്കിലും ഞാൻ കാണിക്കാം. എന്താ ഇതൊക്കെ ഒളിച്ചു വെക്കുന്ന തെറ്റാണ് എന്നെൻ്റെ അന്തരാത്മാവ് പറയുന്നു. പക്ഷെ ഇത് കാണിക്കുന്നത് കൊണ്ട് ചില ആളുകൾ ഇത് എന്താ പറയുന്നത് മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ഇത്തരം ഒരു 10-12 ഡോക്യുമെന്റ്സ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ഇതിപ്പോൾ അമ്മ കാണിച്ചത് എന്താണ്?
ഇത് അദ്ദേഹം ഒരു ചക്രമാണ്. നമ്മൾ ഈ എഴുതത്തില്ലേ ഇങ്ങനെ ഓരോന്ന് താളിയോലയല്ല, നമ്മളിങ്ങനെ യന്ത്രങ്ങൾ എഴുതി ധരിക്കത്തില്ലേ, ഇത് അദ്ദേഹത്തിൻ്റെതായ ഇതെന്ന് പറയുന്നത് ആ വേദഭാഷയാണ്.
ഇത് തളിയോലയിൽ എഴുതുന്ന യന്ത്രങ്ങൾ എഴുതി. ഓക്കെ ഓക്കെ. വാങ്ങിക്കാനൊക്കെ തൊടാനൊക്കെ എനിക്ക് ഒക്കത്തില്ല.
തൊടാനൊക്കെ എന്ന് വെച്ചാ ഒന്ന് തൊട്ടോ,
ഓക്കെ. അപ്പോൾ ഇത് ഞാൻ കാണുന്നത് അദ്ദേഹം പ്രഭാകര സിദ്ധിയോഗികൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈപ്പടയിൽ എഴുതിയത്.
ഒപ്പ് കാണണം, ഒപ്പുണ്ട്, വേറൊരു ചിത്രമുണ്ട്.
Okay okay.
ഇതെന്താണെന്നറിയാ ഗോപു കാണിക്കാത്തത്? ഇത് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇത് കാണാനാ വരുന്നത്.
ഓ
അപ്പൊ ഇത് 5, 8, 10 എണ്ണം വേറെ ഉണ്ട്. ഇത് ലോക്കറിൽ വെച്ചിരിക്കുക. എന്നിട്ട് നമ്മളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതൊരു മ്യൂസിയമായിട്ട് വെക്കണം. അടുത്ത തലമുറ വന്നല്ലോ, 4-5 ഭാഷ അറിയുന്ന അഭിരാം ഡോക്ടർ, അവന്റെ പേര് ഡോക്ടർ അഭിരാം എന്നാ. അവൻ പറഞ്ഞു എല്ലാം സൂക്ഷിച്ചു വെക്കേ, അമ്മാവനും അമ്മൂമ്മയ്ക്കും ചെയ്യാവുന്ന നിങ്ങൾ ചെയ്യേ. അതിനുശേഷം ഇത് നമ്മളെ മ്യൂസിയം പോലെ ആക്കി ഒരിക്കലും നശിക്കാത്ത രീതിയിൽ ഡിജിറ്റലൈസ് ചെയ്ത് എവിടെയെങ്കിലും വെക്കാം. ഇത് അറിയാവുന്ന ഉത്തരവാദിത്തമായിട്ടുള്ള ഭാഷാ പണ്ഡിതന്മാരെ കൊണ്ട് വായിച്ചാൽ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ രക്ഷയ്ക്ക് തന്നെ ഉതകുന്നതായിരിക്കും. എന്തോ ഒരു രക്ഷാകവചമായത്. പിന്നെ ഉണ്ടെന്ന് പറയാനായിട്ട് അദ്ദേഹത്തിന്റെ ദണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ശ്രീചക്രം, ശ്രീചക്രം വേണേൽ ഞാൻ കാണിക്കാം, അത് കാണിക്കാം, അവിടെ ഉണ്ട്, അത് പൂജയുണ്ട്.
ശ്രീചക്രം നമുക്ക് കാണാനൊക്കുമോ?
ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെയാണ്. പിന്നെ ഏറ്റവും വലിയ വാല്യുബിൾസ് എന്ന് പറയുന്നത് ഈ 3 കുട്ടികൾക്ക് ഓരോരോ കഴിവ് അടുത്ത തലമുറ കാണുമെന്നാണ് പറഞ്ഞത്.
അതെ.
ഇപ്പം അങ്ങനെയൊന്നും അല്ല, ഇപ്പൊ ഒരു പയ്യൻ മാത്രമേ ഉള്ളൂ ഈ കൂടുതൽ വന്നത്. മറ്റേത് മകളുടെ ഒരു കുട്ടി നേഴ്സാണ്, അതും അമൃതാനന്ദമയി മിഷനിൽ പഠിക്കുന്നു. അവൾ അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആണ്. അവളുടെയാണ് ലോഗോയായിട്ട് വെച്ചിരിക്കുന്നത്. മകൻ്റെ കുട്ടിയാണെങ്കിൽ എല്ലാം ഒരു കയറും ഇല്ലാതെ ഒരു ട്യൂഷനും ഇല്ലാതെ എല്ലാം A+ വാങ്ങിച്ചെടുത്തു. ഭയങ്കര ഗായിക. ഈ 3 തലമുറകളുണ്ട്.
അമ്മ ഒരുപാട് കാര്യങ്ങൾ ശ്രീ ശിവപ്രഭാകര സിദ്ധിയോഗിയെക്കുറിച്ച് അമ്മ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അമാനുഷികമായ കഴിവുകളെക്കുറിച്ച് പറഞ്ഞു. അമ്മ ഈ സന്യാസം സ്വീകരിക്കാൻ ഇടയായ സാഹചര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇവിടെ ഒരു ആശ്രമം സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോഴീ ആശ്രമത്തിൽ ശിവയോഗിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്?
ഗോപു നല്ല പ്രവർത്തനം ഇവിടെ ഉണ്ട്. കാര്യം 85 അദ്ദേഹം ഇവിടുന്ന് ദീക്ഷ 86 അദ്ദേഹം ഏപ്രിലിൽ സമാധിയായിട്ട് പറഞ്ഞു, ഞാൻ മണ്ണിനടിയിൽ പോകുന്നവനല്ല, ഇവിടെ കാണും. ഒറ്റ വാക്കുകളല്ലേ, അവർ കൂടുതൽ വാക്കുകൾ പറയത്തില്ലല്ലോ. അതിനുശേഷം 94 വരെ അച്ഛനായിരുന്നു ഇതിൻ്റെ കാര്യകർത്താവായിട്ടിരുന്നത്. അപ്പം അച്ഛൻ്റെ ആ ദൈവികമായിട്ടുള്ള ചില കാര്യങ്ങൾ, സത്സംഗങ്ങളോ അതിനുള്ള വ്യവസ്ഥയുണ്ടായിരുന്നല്ലോ സാഹചര്യം. എൻ്റെ കാലം 94 ഞാൻ ഏറ്റെടുത്തപ്പോൾ തൊട്ട് നമ്മൾക്ക് സാമ്പത്തികമായിട്ട് ഞാൻ മുടക്കാൻ തുടങ്ങി. കാര്യം സത്സംഗങ്ങൾ, ഭാഗവത യജ്ഞങ്ങൾ 28ഓളം ഭാഗവത യജ്ഞം ഇവിടെ നടത്തി. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ജന്മന ശ്രീകൃഷ്ണ ഭക്ത, അമ്പലക്കാൾ. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു 100 വർഷം പഴകിയ ഭാഗവതമാണ്. അപ്പം സ്വാമി എൻ്റെ നാവിൽ എഴുതി തന്നത് അരികതയാണ്, ഭാഗവതമാണ്. സംസാരിക്കുന്ന ആ പതിവ് ദുരുപയോഗപ്പെടുത്തണ്ട, ഞാൻ സംസാരിക്കുന്ന ആളാണെന്നറിയാം, ടാക്കറ്റീവാ. ഇപ്പോഴിവിടെ ചെയ്യുന്നെന്ന് പറയുന്നത് കൃത്യമായിട്ട് ഭാഗവതം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഭാഗവതം എഴുതുന്നുണ്ട്. കേരള ഗവൺമെൻറ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അമ്മയുടെ ഭാഗവത മനസ്സെന്ന് പറയുന്ന പുസ്തകം എടുത്ത് പ്രസിദ്ധീകരിച്ചു. ഇപ്പം ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ദൈവ വ്യപാശ്രയ ചികിത്സ എന്ന് പറഞ്ഞ ആയുർവേദത്തിലെ നമ്മുടെ ഗ്രന്ഥങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം, അതായത് 3 തരം ചികിത്സയാണ് ഇവിടെ ഉള്ളത്. ഒന്ന് രാമായണം, ഭാഗവതം, ഭഗവത്ഗീത ഇത്യാദി വായിച്ച് കേൾപ്പിക്കുക ആൾക്കാർ, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ ഇപ്പം ഡോക്ടർ ഉള്ളത് കൊണ്ട് ആയുർവേദ തെറാപ്പി ഉടനെ ആരംഭിക്കും. ഞാൻ ആഗസ്റ്റിൽ അവൻ വന്ന ഉടനെ തന്നെ ആരംഭിക്കും. പിന്നെ അതുകൂടാതെ നമ്മൾ യോഗ കുറച്ചൊക്കെ. അപ്പം പ്രധാനമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റും തെറാപ്പി. പിന്നെ എല്ലാത്തിലും ഉപരിയായിട്ടൊരു സംഭവം ഇവിടെ ഉണ്ട്, ഈ നവഗ്രഹ പൂജയാണ്. അത് റഷ്യൻസൊക്കെ വന്നിട്ടിവിടെ പൂജ ചെയ്യിച്ചിട്ടുള്ളതാണ്. ഫലമുള്ളതാണ്, ടെക്സ്റ്റൈൽ മാനേജർമാരുമൊക്കെ. അത് കുറച്ചുകൂടെ ഞാനത് എടുത്തെടുത്ത് പറയാത്തത് അത് ഡെവലപ്പ് ആക്കേണ്ടിയിരിക്കുന്നു ഇനിയും. അതിന് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കിവിടെ ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനൊക്കെ ഒരു അനുഗ്രഹം ഗുരു തന്നെങ്കിലും നിങ്ങൾ സജ്ജനങ്ങൾ തന്നെങ്കിലേ ഒക്കെ ഉള്ളൂ. ഇപ്പോഴേ ധാരാളം ആളുകൾ വരുന്നത് അമ്മയുടെ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് എന്തെങ്കിലും ഒരു മെറ്റീരിയൽസ് കിട്ടണ്ടേ, ഒരു ഭസ്മമോ അല്ലെങ്കിൽ ഒരു രുദ്രാക്ഷം എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു ബലമല്ലേ.
അതെ അതെ,
അതിലൊക്കെ ഉപരി ഞാനിവിടെ ഉണ്ട്. എൻ്റെ നല്ല വാക്കുകളാണ് ഇപ്പം എല്ലാവർക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കൗൺസിലിംഗ് ആണ് പോകുന്നത്, മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഉപരി എന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു പ്രായമായ അമ്മ, എൻ്റെ ഒരു കള്ളമില്ല എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. ഇവിടെ വരാൻ ഞാൻ എല്ലാവർക്കും അവസരം കൊടുക്കുന്നുണ്ട്. ജാതി മത വ്യത്യാസം ഇല്ലാതെ തന്നെ കാണാൻ ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇപ്പം തന്നെ എൻ്റെ ഒരു അമ്മ രമാദേവി എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, 10-10,000 പേരോളം അതിനകത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പിന്നെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്, എനിക്കിപ്പോൾ 78 വയസ്സായാലും ഫോക്കസ് ചെയ്തിരിക്കുന്ന ആയുർവേദത്തിന് എങ്ങനെ നമ്മുടെ ആധ്യാത്മികത പ്രയോജനപ്പെടുത്താം, സ്പിരിച്വലിസം വേണോ ചികിത്സയ്ക്ക്? വേണം. ദൈവ വ്യപാശ്രയ ചികിത്സ എന്നാണ് ആയുർവേദം അത് പറയുന്നത്. പിന്നെ ആയുർവേദം അതിവിടെ തന്നിരിക്കുന്ന 2-3 പ്രോഡക്റ്റ്, വലിയ പ്രോഡക്റ്റ് അത് ഇറക്കിയിട്ടുണ്ട് 10-20 വർഷം മുമ്പ്. നവഗ്രഹങ്ങൾ എന്ത് വലിയ കാര്യമാണ് 8 വയസ്സുള്ള പയ്യന് അത് പറഞ്ഞു കൊടുത്തിട്ട് പോയത്.
ഓ,
പിന്നെ എനിക്ക് ഇത്രയേ ഉള്ളൂ, അയാൾ അത് വേണ്ടതുപോലെ അതിൽ തന്നെ ഫോക്കസ് ചെയ്യണം. അതിൽ തന്നെ ഫോക്കസ് ചെയ്താൽ ലോകത്തിന് ഉപകാരിയായിട്ട് തരും.
അമ്മ, ഇവിടെ നമുക്ക് ശ്രീചക്രം എന്ന് പറയുന്നത് വളരെ വളരെ അപൂർവമാണ്.
ശ്രീചക്രമുണ്ട്.
അത്
എനിക്ക് ദേവീ പൂജയുണ്ട്. നമ്മൾ ലളിതാ സഹസ്രനാമം, പിന്നെ ഞാൻ പൗർണമി പൂജ പുനരാരംഭിച്ചിപ്പോഴേ ഇപ്പം പൗർണമി തോറും പൂജയുണ്ട്, പൂരൂരിട്ടധികം.
ഓ
പിന്നെ അല്ലാത്തപ്പോൾ ഇത് പഠിപ്പിച്ചു കൊടുക്കുക. പഠിപ്പിക്കുന്നതാണ് എനിക്കിഷ്ടം. ഒരു പൈസയും വേണ്ട. ഇത് ഡിപ്രഷൻ മാറാൻ ഭാഗവതം പഠിച്ചാൽ മതി. ഒരു കുണ്ടലിനി ഉണരണ്ട, തനിയെ തന്നെ അപ്ലോഡ് ചെയ്ത് വരാൻ പറ്റും സംഗതികൾ. അത് പ്രാണനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിത് പഠിച്ചെടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഭാഗവതം ഒട്ടും മോശമാകാത്ത ഒരു ഗ്രന്ഥമായത്. പിന്നെ ആയുർവേദം. അപ്പം ഈ ശ്രീചക്രത്തിൽ പൗർണമി തോറും പൂജ ചെയ്യുന്നുണ്ട്. കൂടുതൽ പൂജയ്ക്ക് നമ്മൾ അതെന്താ വളരെ ലഘുവായ രീതിയിലാണ്. നവരാത്രി കാലത്ത് ശരിക്കും നവചണ്ഡിക ഹോമമുണ്ട്. 9 ദിവസം പൂജയുണ്ട്. അന്ന് കുമാരി പൂജയുണ്ട്. കൂടുതലും വ്യവസായികൾ, അങ്ങനെ ഇപ്പം എന്താ പറയുന്നത്, തൊഴിൽ ചെയ്യുന്നവർ, നമുക്ക് ജീവിക്കണ്ടേ, ഉപജീവനാർത്ഥമാണ് എല്ലാവരും ഈ പൂജയ്ക്ക് വരുന്നത്. അല്ലാതെ മോക്ഷത്തിന് ഇതുവരെ ആരും വന്നിട്ടില്ല. എങ്കിൽ പോലും നമ്മളത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അമ്മയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഗൃഹസ്ഥനാണ് എൻ്റെ ഫ്രണ്ട്സ്. എനിക്ക് ഒരിക്കലും ഞാൻ ആരെയും സന്യസിക്കണമെന്ന് പറയുന്നില്ല, അവരവരുടെ കർമ്മമാണ്. എൻ്റെ ഏറ്റവും എനിക്ക് തരാനുള്ളത് വേറെ ഒന്നുമല്ല. ഇപ്പം ജനഭൂമി ചാനലിനോടും ഗോപുവിനോടൊക്കെ പറയുന്നത് എൻ്റെ കയ്യിലെ സ്നേഹം മാത്രമേ ഉള്ളൂ ജീവജാലങ്ങളോട്. എന്തൊക്കെ ഈ പ്രകൃതി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യമുണ്ടോ അതെല്ലാം എങ്ങനെങ്കിലും ഞാൻ ഗുരുപാദം നമസ്കരിച്ചുകൊണ്ട് കണ്ടുപിടിച്ചെടുത്തിട്ട് എൻ്റെ ആൾക്കാർക്ക് കൊടുക്കണേ. ഞാൻ
അപ്പം അമ്മ, നമുക്ക് ഈ പിന്നെ ശ്രീചക്രം അകലെ നിന്ന് കാണാനൊരു പെർമിഷൻ നമുക്ക് കിട്ടും.
കണ്ടോളൂ, എടുത്തോളൂ.
അപ്പം
എന്നുവെച്ചാൽ വേറെ ഇപ്പൊ കണ്ട് നമുക്ക് ഗോപ്യമായ നല്ല ഇതൊരു പവറല്ലേ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും വളരെ വളരെ പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഇരിക്കുമ്പോൾ തോന്നുന്നത്.
ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് ഗോപുവിന് എന്ത് തോന്നുന്നു? നല്ല എനർജി തോന്നുന്നില്ലേ?
അമ്മയായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ആ എനർജി റേഡിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഈ 78 വയസ്സുള്ള ആള് ഞാൻ 2 തേയില ചായ കുടിച്ചിട്ടുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പൊ ഇത് ഈ എനർജി എന്ന് പറയുന്നത് ഞാനിവിടെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിരിക്കുക, ലോകത്തിന് വേണമല്ലോ എനർജി.
ഹൈന്ദവ വിശ്വാസമനുസരിച്ച് വളരെ വളരെ പവർഫുള്ളാണ് ശ്രീചക്രം. ശ്രീചക്രത്തിനെ പൂജിക്കുന്നിടത്ത്, ശ്രീചക്രം ഇരിക്കുന്നിടത്ത്, അത് സ്ഥാപിച്ചിട്ടുള്ളിടത്തൊക്കെ ഐശ്വര്യം വരും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. വളരെ അപൂർവമാണ് നല്ല ലക്ഷണമൊത്ത ശ്രീചക്രങ്ങൾ. അപ്പോൾ അത്തരം ഒരു ശ്രീചക്രം പ്രഭാകര സിദ്ധിയോഗികൾ നൽകിയ ശ്രീചക്രം, ഏറ്റവും അമൂല്യമായ ശ്രീചക്രം ഇവിടെ അമ്മ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ ആരാധന നടക്കുന്നുണ്ട്, പൂജകൾ ചെയ്യുന്നുണ്ട്. ദേവി ഉപാസകയാണ് അമ്മ. അപ്പോൾ ആ ശ്രീചക്രം കാണാൻ നമ്മളെ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീചക്രത്തിനെക്കുറിച്ച്, അമ്മയുടെ ദേവി ഉപാസനയെക്കുറിച്ചും ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഇൻ്റർവ്യൂ, അഭിമുഖം ഇവിടെ അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും ഗോപു ഇത്രയും വലിയ വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങളിരിക്കുമ്പോൾ നമ്മളത് പുറത്ത് പറയാതിരിക്കുന്ന തെറ്റാണല്ലേ?
അതെ,
ഏറ്റവും വലിയ കാര്യമായിരിക്കുന്നത്, ഏറ്റവും വലിയ യോഗി. അതായത് ഇത് ഭദ്രകാളി ക്ഷേത്രമാണ്, കാവിൻപടിക്കൽ ദേവി ക്ഷേത്രം എന്ന് പറയും. അച്ഛൻ്റെ ഒക്കെ ഉപാസനാമൂർത്തിയും കുടുംബക്ഷേത്രമാണ്, മണ്ണടി എന്ന് വന്നത്. ആ ദേവിയുടേതാണ് ഈ ഭൂമിയെല്ലാം. അപ്പൊ ആ ദേവി പ്രധാനമായി ഈ മണ്ണിൽ വന്നിരുന്നിട്ട് ദേവി ഉപാസകയായ എനിക്ക് ഇത് ചെയ്യേണ്ടി വന്നു. അപ്പൊ ആ ശ്രീചക്ര പൂജ പൗർണമി തോറുമുണ്ട്, പൂജ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെയും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെയും ചില ദൂരെ നിന്നൊക്കെ വിളിച്ചു പറയും, അമ്മ ഇങ്ങനെ വിസ പാസ്പോർട്ട് കിട്ടിയില്ല, അത് കിട്ടിയില്ല, ഒന്നും നോക്കിയിട്ടല്ല, ബെനിഫിറ്റ് ഒന്നും നോക്കിയിട്ടല്ല അമ്മ. അപ്പം ഞാൻ ഈ ദേവിയെ ഉപാസിക്കാനല്ലേ പറ്റുള്ളൂ, പ്രകൃതിയല്ലേ നമുക്കിങ്ങനെ ഭൗതികമായ കാര്യങ്ങളെല്ലാം തരുന്നത്. അപ്പൊ ആ ശ്രീചക്രമുണ്ട്. എന്തായാലും ഗോപു എൻ്റെ ഓൾഡ് ഫ്രണ്ടാണ്. പിന്നെ ജനഭൂമി ചാനല് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചോർത്തിയെടുത്തു, എന്താണെന്ന് അറിഞ്ഞൂടാ. ഇന്ന് ഒത്തിരി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അറിയട്ടെ. നമ്മളുടെ ഹൈന്ദവ ആചാരങ്ങളെക്കുറിച്ചും ഹൈന്ദവ ഒട്ടും സംശയിക്കേണ്ട, 700 വർഷമല്ല 1000 വർഷം ഇരിക്കാൻ പറ്റും ശരിക്കും പ്രാണായാമം അഭ്യസിക്കുന്ന യോഗികൾക്ക്. ആ ശാസ്ത്രത്തെയാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്നത്. എൻ്റെ ഗുരു ശാസ്ത്രത്തിൻ്റെ പ്രതിനിധിയാണ്. തീർച്ചയായിട്ടും ശ്രീചക്രം ഒന്ന് കണ്ടോട്ടെ, കാണുന്നതിന് തെറ്റൊന്നുമില്ല. നിങ്ങൾ വരണം. ഇപ്പം ആരെങ്കിലും ഇത് കണ്ടിട്ട് വരുവാണെങ്കിൽ മുൻകൂട്ടി പറയണം, അല്ലാതെ നമുക്ക് പെട്ടെന്ന് ഇത് ലോക്കലായിട്ടൊരു എക്സിബിറ്റ് ചെയ്യാനൊക്കത്തില്ല.
വിളിച്ചു പറഞ്ഞ പൂജ ചെയ്യുന്നുണ്ട് നമ്മൾ, പഞ്ചോപചാരം പിന്നെ ഞാൻ പൂജയ്ക്ക് വിമുഖയാണ്, ക്രിയാഭാഗത്തിലേക്ക് വിമുഖയാണ്.
പൂജ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇത് ഞാൻ കൂടുതൽ വിളിച്ചത് പറയാത്തത്. അപ്പുറത്താണ് പൂജകൾ നടക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇല്ലെങ്കിൽ എല്ലാവരും പൂജ ചെയ്യാൻ വരും. എനിക്ക് ഈ ജ്ഞാനതലത്തിലാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. അത് ഒരു കാര്യം കൂടെ അതിനിടയ്ക്ക് നന്ദിപൂർവ്വം പറയണ്ടേ, അകവൂർമനക്കാരുമായിട്ട് ഞങ്ങൾക്ക് അടുത്ത ബന്ധമുണ്ട്.
ഓക്കെ,
അകവൂർമന എന്നാണ് ജനിച്ചത്. അപ്പൊ അവിടെ കുഞ്ഞനിയൻ തിരുമേനിയാണ് എപ്പോഴും ഇവിടെ വിളിച്ചിട്ട് നിർദ്ദേശങ്ങളൊക്കെ തരുന്നത്. ആ തിരുവൈരാണിക്കുളം ക്ഷേത്രം ഉണ്ടല്ലോ, ആ നട തുറക്കുന്നത്, ഒരുപാട് അകവൂർച്ചാത്തന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്.
അതെ അതെ, ഓക്കെ.
അത് പറയാതിരിക്കാൻ നടത്തില്ല. എന്തെങ്കിലും സാധനം കാണാതെ പോയാൽ നമ്മൾ അവിടെ വിളിച്ച് പറയും. അപ്പൊ അത് കണ്ടു കിട്ടും, ആളെ കാണാതെ പോകുക അങ്ങനെയൊക്കെ. ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ബ്രഹ്മസത്യം ഞാൻ ജഗന്മിഥ്യയല്ല, ഇതിന് ഓരോ പടികളുണ്ട്, പ്രോസസ്സ് ഉണ്ട് ഹിന്ദുധർമ്മത്തില്.
വളരെ വളരെ ഒരു ആത്മീയ ചൈതന്യം മനുഷ്യ മനസ്സുകളിൽ ഉണർത്തുന്ന ഒരു അഭിമുഖമാണ് അമ്മയുമായിട്ട് നടത്തിയത്. ബ്രഹ്മാനന്ദ ശ്രീ ശിവപ്രഭാകര സിദ്ധിയോഗിയുടെ ഏക ശിഷ്യയാണ്. അദ്ദേഹം നേരിട്ട് ശിഷ്യത്വം സ്വീകരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായൊരു മണ്ണിലാണ് ഈ ആശ്രമം നിൽക്കുന്നത്. അമ്മയ്ക്കറിയാവുന്ന ഒട്ടേറെ കാര്യങ്ങൾ വളരെ ലളിതമായി സാധാരണ മനുഷ്യർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ അമ്മ നമ്മളോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ആശ്രമത്തിനെല്ലാം ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബ്രഹ്മാനന്ദ ശ്രീ ശിവപ്രഭാകര സിദ്ധിയോഗിയുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും, ഈ പരിപാടികൾ കാണുന്നവർക്കും ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്തരമൊരു അഭിമുഖം നൽകിയ അമ്മയ്ക്ക് ഒരിക്കൽ കൂടി ജനഭൂമി ചാനലിന് വേണ്ടി നന്ദി പറയുന്നു. നമസ്കാരം.
നമസ്തേ.